പോലുള്ള വണ്ടികളൊരു 30,000 40,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു Engine പണി ഏത് നിമിഷവും പ്രതീക്ഷിക്കാം എന്നുള്ള ലെവലിൽ നമ്മൾ നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഫുള്ള് പണിഞ്ഞ് ക്ലിയർ ചെയ്ത് തരുവാൻ. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇനി കുറച്ച് നാളത്തേക്ക് എന്നല്ല, കുറേ ഇനി അങ്ങോട്ട് ഇതുപോലുള്ള ടോപ്പിക്ക് കൂടുതലായിട്ട് ചെയ്യാൻ ഈ ഒരു സെറ്റപ്പിൽ നമ്മൾ സ്റ്റുഡിയോ പോലെ ഇങ്ങനെ ഇരുന്ന് നമ്മുടെ മനസ്സിലുള്ള കുറച്ച് ആശയങ്ങൾ ഒരു പോഡ്കാസ്റ്റ് എന്നുള്ള രീതിയിൽ, സിംഗിൾ പോഡ്കാസ്റ്റ് എന്നുള്ള രീതിയിൽ സംസാരിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം വേറൊന്നുമല്ല, എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള തോന്നുന്ന കാര്യങ്ങളും, അതുപോലെ തന്നെ മെയിനായിട്ടും വണ്ടി റിവ്യൂ ചെയ്യാനായിട്ട് പണ്ടത്തെ പോലെ കൺസിസ്റ്റൻ്റായിട്ട് നമുക്ക് വണ്ടി കിട്ടുന്നില്ല. വണ്ടി കിട്ടുന്നുണ്ട്, നമുക്കിപ്പം ഹീറോ പോലുള്ള ബ്രാൻഡുകൾ, ബജാജ് പോലുള്ള ബ്രാൻഡുകളൊക്കെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് നമ്മൾ അതിൻ്റെ ലോഞ്ചിനൊക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിലും ഷോറൂമുകളിൽ നിന്നും വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി കിട്ടാത്തൊരു സാഹചര്യമാണ്. വലിയ പാടാണ്. നമ്മളില്ല എന്തോ നമ്മൾ വളരെയധികം പിച്ച യാചിക്കുന്നത് പോലെ ചോദിച്ചിട്ടാണ് ഓരോ വണ്ടികളും നമ്മൾ റിവ്യൂ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. സോ ഓപ്പണായിട്ട് പറയുകയാണ്. അപ്പം എറണാകുളത്തൊക്കെ പോയി വണ്ടി റിവ്യൂ ചെയ്യാൻ അവിടെയും ഇച്ചിരി വിഷയമാണ് ഇപ്പം കിട്ടാനൊക്കെ ആയിട്ട്. എന്നാലും താരതമ്യേന ഏറ്റവും കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ള സ്ഥലം എറണാകുളത്താണ് വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി, വലിയ വിഷയങ്ങളൊന്നും ഇല്ലാതെ. അപ്പോൾ അവിടെയും എപ്പോഴും പോയിട്ട് വരിക എന്ന് പറയുന്നത്, കായംകുളത്ത് നിന്ന് 110 120 കിലോമീറ്റർ പോയിട്ട് വന്ന് റിവ്യൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഇച്ചിരി ടാസ്ക്കുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം റിവ്യൂ കിട്ടുവാണെങ്കിൽ ചെയ്യും എന്നുള്ള ലെവലിലോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലുള്ള കുറച്ച് പോഡ്കാസ്റ്റ് പോലുള്ള സിംഗിൾ പോഡ്കാസ്റ്റ് പോലുള്ളൊരു സെറ്റപ്പ് ചെയ്യാനായിട്ടുള്ളൊരു പ്ലാനാണ്. കുറച്ച് യൂട്യൂബേഴ്സിനെയൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ വണ്ടിയുടെയൊക്കെ കുറച്ച് ഓണർഷിപ്പ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശവും മനസ്സിലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്, നമ്മൾ പറയാനായിട്ട് പോകുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾ ടൈറ്റിലും തമ്പനിയിലും കണ്ടു കാണുമല്ലോ. Engine പണിഞ്ഞ വണ്ടി അല്ലെങ്കിൽ Accident ആയ വണ്ടി എടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ? സാധാരണ ഇപ്പോൾ ഒരു Engine പണിയാൻ വേണ്ടി കൊണ്ടുവരുന്ന വണ്ടി നമ്മുടെ അടുത്ത് ആരെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് Engine പണിഞ്ഞ വണ്ടിയാണ് എടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കത്തില്ല, എടുക്കത്തില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ അടുത്ത് ഒരാൾ Engine പണിഞ്ഞ വണ്ടിയാണ് വിൽക്കാനായിട്ട് കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ ആ വണ്ടി വേണ്ടെന്ന് തന്നെ പറയും ഭൂരിഭാഗം ആൾക്കാരും. കാര്യം ഇത് Engine പണിഞ്ഞ വണ്ടിയല്ലേ എന്ന്. അല്ലെങ്കിൽ Accident ആയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് പണിഞ്ഞ് റെഡിയാക്കിയത് ഫുള്ള് റെഡിയാക്കി കൊണ്ടുവന്നാലും പറയും Accident ഹിസ്റ്ററി ഉള്ള വണ്ടി നമുക്ക് എടുക്കണ്ട. അതിലെന്താണ് സത്യാവസ്ഥ? അങ്ങനെ പറയുന്നത് കൊണ്ട് എന്താണ് ഉപയോഗം? അങ്ങനെ പറയുന്നത് കൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഫസ്റ്റിൽ തന്നെ പറയാനാണെങ്കിൽ അതിൽ അർത്ഥമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അർത്ഥമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നാൽ ഒരു പരിധി വരെ അർത്ഥമില്ലെന്ന് നമുക്ക് പറയാൻ പറ്റും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു Engine പണിഞ്ഞ വണ്ടിയാണ്, എൻജിന് പണി വരും, അല്ലെന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നതിൻ്റെ നമ്മുടെ എന്തെങ്കിലും അശ്രദ്ധ മൂലമോ ഓയിലില്ലായിട്ട് ഓടിച്ചൊക്കെ Engine പണി ഉണ്ടാവാം. പക്ഷേ ഈ Engine പണി ഉണ്ടായ വണ്ടി ഷോറൂമിൽ തന്നെ കയറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മെക്കാനിക്കിൻ്റെ അടുത്ത് കയറ്റിയോ അത് ഫുള്ള് റീവർക്ക് ചെയ്ത് വിൽക്കാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫുള്ള് Engine റീസെറ്റ് ചെയ്തിട്ട് ഫുള്ളൊരു 10-30,000 രൂപ, ഡൂക്കൊക്കെ ആണെങ്കിൽ ഡൂക്ക് 390 ഒക്കെ ആണെങ്കിൽ 10-40,000 രൂപയുടെ പണി വരും. ആ 40,000 രൂപയുടെ ഒക്കെ പണി വന്നു കഴിഞ്ഞിട്ട് പണിഞ്ഞ് കഴിഞ്ഞിട്ട് വണ്ടി വിൽക്കാനിട്ടിട്ട് അതിന് ആ പണിഞ്ഞതിൻ്റെ വില പോലും പറയുന്നില്ല Engine പണിഞ്ഞ വണ്ടിയാണെന്ന് ഒറ്റ ഒറ്റ കാരണം കൊണ്ട്. അതൊന്നും ഒരു ന്യായീകരണമല്ല കേട്ടോ. അതായത് ഇപ്പം Engine പണിഞ്ഞ വണ്ടി എന്നുള്ള നിലയ്ക്ക് ആ വണ്ടിക്ക് സത്യം പറഞ്ഞാൽ പൈസ കൂടുതലാണ് കൊടുക്കേണ്ടത്. കാര്യം എന്ന് വെച്ചാൽ 390 പോലുള്ള വണ്ടികളൊരു 30,000 40,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു Engine പണി ഏത് നിമിഷവും പ്രതീക്ഷിക്കാം എന്നുള്ള ലെവലിൽ നമ്മൾ നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഫുള്ള് പണിഞ്ഞ് ക്ലിയർ ചെയ്ത് തരുക എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യമല്ലേ. അപ്പം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഷോറൂമിലോ അല്ലെങ്കിൽ നല്ലൊരു മെക്കാനിക്കിൻ്റെ അടുത്തോ കൊടുത്ത് പണിയിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ Engine ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ നമ്മുടെ കയ്യിലിട്ട് തരികയാണ്. അപ്പോൾ അതിന് ഒരു വിഷയമായിട്ടൊന്നും ആരും കാണേണ്ട യാതൊരു ആവശ്യവുമില്ല. അല്ലെങ്കിൽ Engine പണിഞ്ഞ വണ്ടിയാണെന്ന് കരുതി അത് എടുക്കാതിരിക്കേണ്ട ഒരു ആവശ്യവും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നില്ല. Engine പണിഞ്ഞെന്ന് കരുതി ആ വണ്ടിയുടെ പെർഫോമൻസ് കുറയാനൊന്നും പോകുന്നില്ല. കൂടാനേ എൻ്റെ നല്ലൊരു പണിക്കാരൻ പണിഞ്ഞ വണ്ടിയാണെങ്കിൽ അത് കൂടാനേ പോകത്തുള്ളൂ. ഒരു വണ്ടിയുടെ പെർഫോമൻസ് പഴയതുപോലെ ഒന്ന് റീസ്റ്റോർ ആക്കാൻ Engine റീബിൽഡ് ചെയ്താൽ അത് ഒരു വളരെ ഉപകാരമായിരിക്കും. പക്ഷേ തട്ടിക്കൂട്ട് പണികളുണ്ട്. ഉദാഹരണത്തിന് ഷാഫ്റ്റിൻ്റെ അവിടെയൊക്കെ വെൽഡ് ചെയ്ത് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സിലിണ്ടറൊക്കെ ബോർ ചെയ്ത് ഇട്ടതാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പം അതിനൊക്കെ ഒരു പൈസ നമുക്ക് വേണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലാതെ വണ്ടി ഫുൾ Engine പണി സിലിണ്ടറും പിസ്റ്റണും മാത്രം മാറിയ വണ്ടിയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വാൽവൊക്കെ മാറിയ വണ്ടിയാണെങ്കിൽ പോലും അതിന് വേണ്ട ഒരു അവഗണന പോലെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് it's not and logical. ഇനി നമ്മുടെ നാട്ടുകാർ എത്രത്തോളം അത് മനസ്സിലാക്കും, അല്ലെങ്കിൽ അതിനെപ്പറ്റി എത്രത്തോളം ബോധവൽക്കരണമാകും എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ എൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഒരു Engine പണിഞ്ഞ വണ്ടി എടുത്ത് വെക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്ത് വെക്കത്തില്ല. കാര്യം ഇതുപോലുള്ള മൈൻഡ് സെറ്റുള്ള ആൾക്കാരുള്ളിടത്തോളം കാലം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമേ ഉണ്ടാകത്തുള്ളൂ. ഞാനൊരു ഡ്യൂക്ക് 200 ഫുള്ള് ഒരു 30,000 രൂപയുടെ ഫുൾ റീബിൽഡ് ചെയ്ത Engine പണിഞ്ഞ ഒരു വണ്ടി സെയിലിനെടുത്ത് വെച്ചിട്ട് മാസങ്ങളോളം ഇരുന്ന്, അത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അത് ഫുള്ള് റീസ്റ്റോർ ചെയ്തതല്ലേ ആൾക്കാർ വിചാരിക്കുമ്പോൾ ആ ഇത് ഫുള്ള് സെറ്റപ്പാക്കിയ വണ്ടിയാണ്, പണിഞ്ഞ് ക്ലിയർ ചെയ്ത വണ്ടിയാണെന്നുള്ള രീതിയിൽ അത് കസ്റ്റമർ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അത് ഞാൻ എടുക്കുകയും ചെയ്തു, അത് വീഡിയോയിലും ഞാൻ പറഞ്ഞു. പക്ഷേ ആരും അതിനൊരു ഡിമാൻഡ് കാണിക്കാനായിട്ട് വന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി എടുത്ത് വയ്ക്കത്തില്ല. കാര്യം ഇനി ഇതുപോലുള്ള ആൾക്കാർ എത്രത്തോളം മനസ്സിലാക്കുന്നു, അത് മനസ്സിലാക്കിയാലേ നമുക്കതെടുത്ത് വെച്ചിട്ട് നമുക്ക് ഉപയോഗമുള്ളൂ. നമ്മൾ കച്ചവടക്കാരാണ്, നമുക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു നഷ്ടമായി പോകും. പിന്നെ Accident ആയ വണ്ടികൾ എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? കേസില്ലാത്ത വണ്ടികൾ അത്യാവശ്യം പണിഞ്ഞ് പഴയതുപോലെ തന്നെ ആക്കി തന്നു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം? ഉദാഹരണത്തിന് ചേസ് ബെൻഡായിട്ടുണ്ടെങ്കിൽ ചേസ് മാറിക്കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം അതിനകത്ത്?
ചിലപ്പം സെക്കൻഡ് ഹാൻഡ് വില കുറയുമായിരിക്കും. തീർച്ചയായിട്ടും Accident വണ്ടികൾക്ക് സെക്കൻഡ് ഹാൻഡ് വില അത്യാവശ്യം നല്ലപോലെ കുറയും. പക്ഷേ എടുക്കുന്നുണ്ടെന്ന് ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അതിനകത്തൊന്നും ഒരു പ്രശ്നവും ഞാൻ കാണുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരൊക്കെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ എടുക്കുന്ന സമയത്ത് ഇത് Accident ഹിസ്റ്ററി ഉണ്ടോ, അത് ചോദിക്കുന്നതുകൊണ്ട് ഒരു കാരണമുണ്ട്. അതായത് Accident ഹിസ്റ്ററി ഉണ്ടായിട്ട് പണിയാത്ത വണ്ടികളും വരുന്നുണ്ട് കേട്ടോ, പണിയാത്ത വണ്ടികളും വരുന്നുണ്ട്. പക്ഷേ പണിഞ്ഞ വണ്ടികളാണെന്ന് പറഞ്ഞ് വണ്ടി ഓടിച്ചു നോക്കി വലിയ കുഴപ്പങ്ങളില്ലെന്ന് കണ്ടിട്ടും Accident ഹിസ്റ്ററി ഉള്ള വണ്ടിയാണെന്ന് പറയുമ്പം അതൊരു ചിലർക്കൊരു മടുപ്പ് ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ മടുപ്പായിട്ട് തോന്നുമ്പോൾ അതിനനുസരിച്ച് വില കുറച്ചും കൊടുക്കണം, അത് വേറെ കാര്യം. ഇപ്പോൾ ഒരു GS 310 ഈ അടുത്തിടയ്ക്ക് നമ്മുടെ കയ്യിൽ വന്നായിരുന്നു. ഞാൻ ഒരു 2 ലക്ഷം രൂപ അടുത്ത് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് ആ പുള്ളിയെടുത്ത് പറഞ്ഞു. എടുക്കുന്നവർ അതിലും താഴും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Accident ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ലേ, അപ്പോൾ എന്തായാലും ആൾക്കാർക്ക് എടുക്കാനൊരു മടി ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് അതിന് വിലയും കുറയും. അപ്പോൾ വില കുറച്ച് Accident ഹിസ്റ്ററി ഉള്ള വണ്ടി അത്യാവശ്യം വില നല്ല നീറ്റായിട്ട് ഉള്ള കണ്ടീഷനിലാണ് നിലവിൽ നിലനിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതെടുത്ത് വിൽക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഒരു കേസോ വഴക്കോ കാര്യങ്ങളോ വള്ളികളോ ഒന്നും തന്നെ അതിനകത്ത് ഇൻവോൾവ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വിഷയമില്ല, എടുക്കുന്നുണ്ട് ഒരു വിഷയമില്ല. മീൻകാരൻ എല്ലായിടവും തടസ്സമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അതിനുള്ളൊരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ Accident ഹിസ്റ്ററിയുള്ള വണ്ടി എടുക്കുന്നതോ അല്ലെങ്കിൽ Engine പണിയുള്ള വണ്ടികൾ എടുക്കുന്നതോ എല്ലാം തന്നെ ഡിപ്പെൻഡ് ഓൺ your choice. നിങ്ങളുടെ ഒരു താല്പര്യപ്രകാരമായിരിക്കണം അതൊക്കെ എടുക്കേണ്ടത്. പക്ഷേ നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു വണ്ടി നല്ലൊരു ഡീലിന് വന്നു, അത് Engine പണിഞ്ഞ് ക്ലിയർ ചെയ്ത് വെച്ചിരിക്കുന്നൊരു വണ്ടിയാണ്, അല്ലെങ്കിൽ Accident ഹിസ്റ്ററി ആയിട്ട് അതെല്ലാം ക്ലിയർ ചെയ്ത് കേസും വഴക്കങ്ങളൊന്നും ഇല്ലാതെ ക്ലിയർ ചെയ്ത് സാധാരണ നോർമൽ വണ്ടി എങ്ങനെ ഇരിക്കുന്നു അങ്ങനെ ഇരിക്കുന്നത് പോലെ നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ളൊരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഡീലിന് കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ നല്ലൊരു ഡീലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ലെന്ന് ഞാൻ പറയും. ഞാൻ ഗ്യാരണ്ടി നൽകാം. കാര്യം അത് നല്ല വണ്ടിയാണെങ്കിൽ കേട്ടോ, നമ്മൾ പറയുന്നത് പോലെ. അടുത്തതായിട്ട് നിങ്ങൾക്ക് എന്തൊരു വിഷയത്തെ പറ്റിയിട്ടാണ് നിങ്ങൾക്ക് അറിയാനുള്ളത് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇപ്പം നിരന്തരമായിട്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നത് കൊണ്ട് ഞാൻ ഇതൊരു കണ്ടന്റ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ എന്നുള്ളൊരു ഓർത്തിട്ടാണ് ഞാനിത് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വള്ളിക്കെട്ടൊന്നും പിടിക്കാതിരിക്കുക കേട്ടോ. നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ട് ഇപ്പോൾ Accident ഹിസ്റ്ററിയുള്ള വണ്ടിയാണ് അല്ലെങ്കിൽ Engine പണിത വണ്ടിയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പ്, അല്ലെങ്കിൽ കസ്റ്റമർ ഷോറൂമുകാർ നമ്മുടെ അടുത്ത് പറഞ്ഞാണ് തരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് നല്ലൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് full A to Z check ചെയ്തിട്ടേ ആ ഒരു വണ്ടി എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പം പണി കിട്ടും, ഷോറൂമുകാർ കൈ മലത്തും. നല്ലൊരു വണ്ടിയാണ് നിങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, എടുക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നം, യാതൊരു പ്രശ്നവുമില്ല. അതിനനുസരിച്ച് വില ഇച്ചിരി ഒന്ന് കുറയ്ക്കണമെന്നേ ഉള്ളൂ, അത് വേറെ കാര്യം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്, വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇൻഫോർമേറ്റീവായിട്ട് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, എൻ്റെ എക്സ്പീരിയൻസിൻ്റെ ഒരു ലിമിറ്റിനുള്ളിൽ ഞാൻ പരമാവധി കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കണ്ടൻറ്റ് ഐഡിയാസ് നിങ്ങൾക്ക് ഇത് പറഞ്ഞ പോലെ ഉണ്ടെന്നെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.